മച്ചാമാരെ, ഞാൻ ഇന്ന് ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ കേട്ടോ മച്ചാമാരെ. ഞാൻ ഉണ്ടാക്കണമെന്നൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ആദ്യം ഞാൻ ഇതേപോലെ ഒരു ഫ്രെയിം ആക്കിയെടുത്തു. ഒരു കുറച്ച് കമ്പികൾ സെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഫ്രെയിം ഉണ്ടാക്കിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിൽ പുല്ല് നമുക്ക് സെറ്റ് ചെയ്യണം. അതിനായിട്ട് ഈർക്കലില്ലേ, ഈർക്കൽ, അത് നമുക്ക് ആ കമ്പീൻ്റെ സൈഡിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. സെറ്റ് ചെയ്ത് കൊടുത്ത് നോക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചൊന്ന് പശയൊക്കെ തേച്ച് സെറ്റാക്കി പുൽ പുല്ലൊക്കെ കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലായി ആ പശയും കൊണ്ട് വെച്ചാൽ നേരെ റെഡിയാവില്ല. അപ്പോൾ ഞാൻ നൂലും കൊണ്ടൊന്ന് ചുറ്റി കൊടുക്കണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം നൂലും കൊണ്ട് സെറ്റ് ചെയ്യണത്. കണ്ട, പുല്ലൊക്കെ എടുത്ത് ആദ്യം നമുക്ക് നൂൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. നൂല് നല്ലോണം ചുറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഐഡിയ സിമ്പിൾ ഐഡിയ ആണ് കേട്ടോ മച്ചാന്മാരെ. കണ്ടോ, ഇതേപോലെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ പുല്ല് വെച്ച് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ പിന്നെയും ചുറ്റി കൊടുക്കുക. അപ്പോൾ അവിടെ ലോക്കായി അത്. അപ്പോൾ ആ പുല്ല് അവിടെ സെറ്റായി. പിന്നെ അത് പറഞ്ഞു പോകുന്നുള്ളൊരു പേടിയില്ല. റെഡിയായി. അങ്ങനെ എല്ലാ ഭാഗവും നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ എല്ലാ ഭാഗവും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ മച്ചാന്മാരെ. നല്ല ഭംഗിയില്ലേ കാണാൻ പുൽക്കൂട്. കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ല സീന് സൂപ്പറായി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു കമ്പി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത് ഈ പുൽക്കൂട് മുറിച്ചിട്ടൊക്കെ. ഇങ്ങനെ അത് അവിടെ സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഈ ഒരു മരം കണ്ടോ, ഒരു കൊയ്യാക്ക മരമാണ്. ഇതിൽ ഈ സ്റ്റാർ തൂക്കി അവിടെ ഞാൻ തൂക്കാൻ പോണത്. പുൽക്കൂട് തൂക്കിയിടുന്ന പുൽക്കൂടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. തൂക്കിയിടാം, അപ്പം നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ രാത്രി കാണിച്ചു തരാം ലൈറ്റൊക്കെ സെറ്റ് ചെയ്യണം.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമലുണ്ണി പിറന്നല്ലോ.